സദൃശവാക്യങ്ങൾ 23-ാം അധ്യായം 6 മുതൽ 14 വരെ തിരുവചനങ്ങൾ. വരക്കമോർ. അസൂയാലുവായ ഭോജനപ്രിയനോടുകൂടെ നീ ആഹാരത്തിന് പോകുകയോ അവൻ്റെ ഭക്ഷണത്തിൽ നിന്നും നീ ആഗ്രഹിക്കുകയോ അരുത്. വിഴുങ്ങുന്നവനെ പോലെയാണ് നീ അവനോടുകൂടെ തിന്നുകുടിക്കുന്നത്. അവൻ്റെ മനസ്സിന് നിന്നോട് അടുപ്പമില്ല. നീ കഴിക്കുന്ന ഭക്ഷണം നീ ഛർദ്ദിച്ചു കളയും. നിന്റെ നല്ല വാക്കുകൾ നിഷ്പ്രയോജനമാകും. ഭോഷൻ്റെ മുമ്പിൽ നീ സംസാരിക്കരുത്. അവൻ നിന്റെ വാക്കുകൾ നിന്ദിക്കുകയേ ഉള്ളൂ. പണ്ട് മുതൽക്കുള്ള അതിരുകൾ നീ മാറ്റരുത്. അനാഥരുടെ വയലുകളിൽ കയറിപ്പറ്റുകയും അരുത്. എന്തെന്നാൽ അവരുടെ രക്ഷകൻ ബലവാനാകുന്നു. അവൻ അവർക്ക് നീതി പാലിക്കും. ശിക്ഷണത്തിനായി നിന്റെ ഹൃദയത്തെയും വിജ്ഞാന പ്രബോധന കേൾവിക്കായി നിന്റെ ചെവികളെയും ഉപയോഗിക്കുക. ബാലനെ ശിക്ഷിക്കുന്നതിന് വിഷമിക്കേണ്ട. അവനെ ഒന്ന് അടിച്ചെന്ന് വെച്ച് അവൻ മരിച്ചു പോകുകയില്ല. വടികൊണ്ട് നീ അവനെ ഒന്ന് അടിച്ചാൽ അവനെ അതുമൂലം പാതാളത്തിൽ നിന്നും നീ രക്ഷിക്കുകയായിരിക്കും. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, ഞങ്ങൾ നിങ്കിലേക്ക് അടുത്തു വന്നിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.